നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനവ്യൂഹത്തിലെ ആംബുലൻസ് ഒരു കാറുമായി കൂട്ടിയിടിച്ച് കാർ യാത്രികരായ അഞ്ചു പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴി മണിമല പ്ലാച്ചേരിക്ക് സമീപമായിരുന്നു അപകടം സംഭവിച്ചത്. കാർ യാത്രികരായ അഞ്ചു പേരെ പരിക്കുകളോടെ കാഞ്ഞിരപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അതേസമയം ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് ഏറ്റവും പിന്നിലായിട്ടായിരുന്നു ആംബുലൻസ് പോയിരുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനവും ഒപ്പമുണ്ടായിരുന്ന പോലീസ് വാഹനങ്ങളും കടന്നുപോയതിനു ശേഷം ഈ വാഹനം അല്പം പിന്നിലായി പോയിരുന്നു. വാഹനവ്യൂഹത്തിൽ എത്താനുള്ള പരിശ്രമത്തിനിടയിലാണ് അപകടം ഉണ്ടായതെന്നാണ് വിവരം. മുഖ്യമന്ത്രിക്ക് ഇസഡ് പ്ലസ് സുരക്ഷയാണ് ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മെഡിക്കൽ ആംബുലൻസും അനുഗമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷാ വ്യൂഹത്തിൽ അഡ്വാൻസ് പൈലറ്റ്, പൈലറ്റ്, എസ്കോർട്ട് ഒന്ന്, എസ്കോർട്ട് രണ്ട്, ആംബുലൻസ്, സ്പെയർ വണ്ടി, സ്ട്രൈക്കർ ഫോഴ്സ് എന്നിവയാണ് ഉണ്ടാവുക. സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അഡ്വാൻസ് പൈലറ്റ് നൽകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വാഹനവ്യൂഹത്തോടൊപ്പം ഇരുപത്തഞ്ചംഗ ക്വിക്ക് ആക്ഷൻ ടീമും മുഖ്യമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. ഇതിൽ ഏഴുപേർ ആയുധധാരികളായിരിക്കും. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും അഗ്നിശമന സേനയും മെഡിക്കൽ സംഘവും ഉണ്ടാകും. ജില്ലകളിൽ എസ് പിമാരാണ് മുഖ്യമന്ത്രിക്കും മറ്റ് വി ഐ പികൾക്കും സുരക്ഷ ഒരുക്കുന്നതിനുള്ള നടപടികളെല്ലാം സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷാ സംഘത്തിലുള്ളത് കേരള പോലീസിന്റെ കമാൻഡോകളാണ്. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിൽ സുരക്ഷാ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് കമാൻഡോകൾ ഉൾപ്പെടെ അമ്പത് ഉദ്യോഗസ്ഥർ വരെയുണ്ടാകും. സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കടന്നുപോകുന്ന വഴികളിൽ നൂറ് മീറ്റർ അകലത്തിൽ പോലീസുകാരെ വിന്യസിക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിലെ സുരക്ഷാ നിയന്ത്രണം എസ് പിക്കായിരിക്കും. എത്ര പോലീസുകാരെ വിന്യസിക്കണമെന്ന് എസ് പിയാണ് തീരുമാനിക്കുന്നത്. ജില്ലയിലെ ഓരോ സ്റ്റേഷനുകളിൽ നിന്നും ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിലേക്ക് വിന്യസിക്കും. മുഖ്യമന്ത്രി എത്തുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ചടങ്ങ് നടക്കുന്ന സ്ഥലം പോലീസിന്റെ നിയന്ത്രണത്തിലാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സെഡ് പ്ലസ് സുരക്ഷയുള്ള ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരിൽ ചിലർ എൻ എസ് ജി സുരക്ഷ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ മുഖ്യമന്ത്രിമാർ ഈ സുരക്ഷ ഉപയോഗിച്ചിട്ടില്ല. എന്തായാലും ആംബുലൻസ് കാറുമായി കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്കാണ് സംഭവം ഉണ്ടായത്. അഞ്ചു പേർക്ക് ഗുരുതര പരിക്കൊന്നുമല്ല ഏറ്റിരിക്കുന്നത്. അതേസമയം അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും അപകടം സംഭവിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോയതിനു ശേഷമാണ്. മുഖ്യമന്ത്രിയുടെ വാഹനവും അതുപോലെ തന്നെ തൊട്ടു പുറകെയുള്ള അകമ്പടി വാഹനങ്ങളും കടന്നുപോയ ശേഷം ഇത്തരത്തിൽ ആംബുലൻസ് ഏറെ പിന്നിലായിരുന്നു. മറ്റ് വാഹനങ്ങൾക്കൊപ്പം എത്താൻ വേണ്ടിയിട്ടുള്ള പാച്ചിലിനൊടുവിലാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ.